അമ്മ എന്താ അമ്മ കൊള്ളി വെക്കാൻ വേവിക്കാൻ പോണ?
കൊള്ളി കുക്കറിൽ ഒരു വിസിൽ വന്നു പറഞ്ഞാൽ നമുക്ക് എളുപ്പം പണി ഒരുങ്ങുമല്ലോ പറഞ്ഞിട്ട് അതിലിതാ അമ്മ.
അമ്മ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്.
ആ
എനിക്ക് അമ്മ ഇടാൻ പോണ?
ഇതാ ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്ക് വേകാൻ വെക്കാം.
ഓ, ഒരു പീസിൽ വന്നാൽ മതിയാ?
ഒറ്റ വിസിൽ മതി, അല്ലെങ്കിൽ ഒരുപാട് വെന്തളിഞ്ഞാലും ആകാലോ. അപ്പം അങ്ങനെ അതിന് വേണ്ട തേങ്ങ കുറച്ച് തേങ്ങയിൽ നമ്മൾ കുരുമുളകും ജീരകവും ഇട്ടരയ്ക്കും കുറച്ച്.
തേങ്ങ ഓ, ഒരു പൊട്ട് പൊട്ട് മതി അല്ലേ?
ആ ആ ഇത് നമ്മൾ പൊടിയല്ല, അമ്മ അല്ല, ഇതിങ്ങനെ ഇതിൽ തന്നെ തേങ്ങയിൽ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട്.
ഒരല്പം കുരുമുളക്
ആ
പേരിന് അല്ലേ, ഒരു മണത്തിന്.
പേരിന് ആ മണത്തിന് ഇതാ കുറച്ച് ജീരകവും.
എന്നിട്ട് നല്ല മൈ പോലെ അരച്ചെടുക്കുക.
ആ അരച്ചെടുത്തിട്ട് നമ്മൾ കുക്കറിൽ ഈ സാധനം വെന്ത് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള മുളക് ഇട്ട് തേങ്ങയും കലക്കി ഒഴിച്ചിട്ട് അമ്മ അതിൽ കുറച്ച് മുരിങ്ങയിടും.
ആ,
അത് പറഞ്ഞു തരാം, കാണിച്ചു തരാം.
ഓ ശരി ശരി.